ദൃശ്യ വിസ്മയമായി മീലാദ് വാഹന റാലി. പ്രവാചക ജന്മദിനാഘോഷ ഭാഗമായി പന്താവൂർ ഇർഷാദ് പാലക്കാട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ സംഘടിപ്പിച്ച വർണ്ണാലങ്കൃത വാഹന റാലി കാണികൾക്ക് ദൃശ്യവിസ്മയമായി. രാവിലെ പത്തിന് പന്താവൂരിൽ നിന്നും ആരംഭിച്ച റാലി ചങ്ങരംകുളം, വളയംകുളം, കോക്കൂർ, കോഴിക്കര, മാരായംകുന്ന്, നടുവട്ടം വഴി ക്യാമ്പസിൽ സമാപിച്ചു. സയ്യിദ് അൻവർ സാദത്ത് തങ്ങളുടെ നേതൃത്വത്തിൽ കോഴിക്കര കാം ഖുറാൻ അക്കാദമിയിലും വളയംകുളത്ത് ചിയ്യാനൂർ വാദി ബദർ കമ്മിറ്റിയും മറ്റും പ്രദേശങ്ങളിൽ നാട്ടുകൂട്ടായ്മകളും റാലിക്ക് സ്വീകരണം നൽകി. ഇർഷാദ് സ്ഥാപകാംഗം റിട്ടയർഡ് തഹസിൽദാർ പി പി മുഹമ്മദ് കുട്ടി ഹാജി, കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളായ കെ സിദ്ദിഖ് മൗലവി അയിലക്കാട്, വാരിയത്ത് മുഹമ്മദ് അലി, V P Shamsuddin Haji, Hasan Nellissery, P P Noufal Saadi, A Muhammad Unni Haji, Jaleel Ahsani, M A Kutty Maulavi, Abdurasheed Al Qasimi, M K Rasheed Nadakkavu, Shamsuddin Thachuparambu എന്നിവർ പ്രസംഗിച്ചു. K P M Basheer Saqafi, T C Abdurahman, K C Moosa Haji, V K Alavi Haji, വിവിധ സ്ഥാപന മേധാവികളായ അബ്ദുൾ ബാരി സിദ്ദിഖി, കെ എം ഷരീഫ് ബുഖാരി, നൂറുദ്ദീൻ ബുഖാരി, സലീം വയനാട് എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പസിലെ മുഴുവൻ സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളും അണിനിരന്ന കലാപരിപാടികൾ, മെഗാ ദഫ് പ്രദർശനം, പ്രവാചക പ്രകീർത്തന സദസ്സ്, മധുരപ്പൊതി, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.